ഹലോ, അസ്സലാമു അലൈക്കും. രാവിലെ തന്നെ ചോറിന് വെള്ളം വെച്ചതാട്ടോ. ചോറ് വെള്ളമല്ല, ചോറ് വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ വലിയ കുടുക്ക കണ്ടിട്ട് പേടിക്കണ്ട, ഇത്രയും ചോറ് മതി ഞങ്ങൾക്ക്. ഒരു നാഴി അരി വേവണ ഒരു ചെറിയ കലമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ തിളച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് റേഷൻ കടയത്തെ അരിയാണ്. അപ്പോൾ അതാണ്ട് ഓഫാക്കിയിട്ടാൽ അവിടെ ഇരുന്ന് ചോറായിക്കോളും. പിന്നെ അതാ ചായക്ക് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ ഓരോരോ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പണി നമ്മളതെല്ലാം ഒരുങ്ങി കിട്ടും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമ്മളെ പിന്നെ ബ്രേക്ക് ചായയും കടിക്കും ആ കറി തന്നെ എടുക്കുക. പിന്നെ കൊണ്ടുപോകാനുള്ളവർക്ക് പിന്നെ ടിഫിനൊക്കെ കൊണ്ടുപോകണവർക്ക് അത് അതന്നെ കൊടുക്കട്ടോ. അപ്പോൾ രണ്ടിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു മീൻ കറി വേറെ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിക്ക് വേറെ കറി ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ചിക്കന് കൊടുന്നപ്പോൾ ഞാൻ തലേ ദിവസം അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ അത് രാവിലെ തന്നെ ഞാൻ അത് ഫസ്റ്റ് തന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആകുമ്പോൾ തന്നെ നല്ലോണം പൊന്തി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പം ഉണ്ടാക്കി എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ആ മൂലക്കിലിരിക്കണത്. അപ്പോൾ അതായി കിട്ടുന്ന ടൈം കൊണ്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം. അപ്പോൾ കറിയൊക്കെ റെഡിയാക്കിക്കണ്ട് ഞാൻ കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മസാലയൊക്കെ ഒന്ന് വഴറ്റാൻ വെച്ചതിന് ശേഷം ഞാൻ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടൻ ചായയാണ് ഇവിടെ രാവിലെ എല്ലാവരും. മക്കൾ പാൽ ചായ കുടിച്ചാലും എനിക്ക് കട്ടനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ കട്ടൻ ചായ കുടിക്കുള്ളൂ. വൈകുന്നേരം പിന്നെ എനിക്ക് നല്ലൊരു കടുപ്പത്തിലുള്ള ഒരു പാൽ ചായ കിട്ടിയാൽ അതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനിതാ ചിക്കൻ കറിക്ക് മസാല ഒക്കെ നല്ലോണം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ചിക്കനും ഒരു രണ്ട് ഉരുളൻകിഴങ്ങ് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കണ്ടായി രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അത് ചിലവാകാൻ വേണ്ടിയിട്ട് അതും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ചിക്കൻ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, വെറുതെ വേസ്റ്റായി പോകില്ലല്ലോ. അപ്പോൾ ഉരുളൻകിഴങ്ങും അതിലിട്ട് കൊടുത്ത് കണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ ഇളക്കി കഴിഞ്ഞതിൻ്റെ ശേഷം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ കറി ഒന്നിനും പറ്റില്ല കേട്ടോ, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഉണ്ടാവാത്ത മാതിരിയാണ് എനിക്ക് തോന്നൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ കറിക്ക് എത്രയാണോ ആവശ്യമുള്ളത് അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചിക്കന് മുളക് ഇടല്ലേ ചെയ്യണത്, തേങ്ങ ഒന്നും അരക്കണില്ലല്ലോ. മസാലക്കറിയായിട്ട് വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്, ചിക്കനിന് തന്നെ കുറച്ച് വെള്ളം ഊറി വരും കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിൽ കണ്ടിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ചിക്കൻ കറിയൊക്കെ ഞാൻ ആദ്യമേ ഇട്ടിക്കണം. അപ്പോൾ അതാണ് ഞാൻ ഡീറ്റെയിൽസ് റെസിപ്പി പറയാത്തത് കേട്ടോ. ഇനിയിപ്പോൾ റെസിപ്പി വേണമെന്നുള്ളവർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടുതരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇതിൽ ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ആ പിന്നെ ചില കൂട്ടുകാർ ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല എന്നിട്ട്. അത് ഞാൻ ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കാണിക്കണില്ല എന്നുള്ളത്. പിന്നെ ഇതാ ഞാൻ ചിക്കന് കായം തേച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മാത്രം ഇപ്പോൾ പൊരിക്കുള്ളൂ. ഇപ്പോൾ ഒരു മൂന്നാല് കഷ്ണം എടുത്ത് പൊരിച്ചതിന് ശേഷം പിന്നെ ഉച്ചക്ക് ആരും ഉണ്ടാവില്ല കേട്ടോ, ഞാനും മോളും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇതന്നെ മതി കേട്ടോ. പിന്നെ രാത്രിക്കൊക്കെ പിന്നെ എടുത്ത് പൊരിക്കുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് നെല്ലിക്ക ഇവിടെ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ കടയിൽ പോയാലും സുർക്ക വാങ്ങാൻ മറക്കും കേട്ടോ. ഇപ്പോഴും മറന്നിക്കണ്, മറന്നിട്ടില്ല എന്നല്ല, എന്നാലും ഞാനത് ചുടുവെള്ളത്തിൽ, ചുടുവെള്ളം വെച്ചാൽ പിന്നെ നേരെ ചൂടുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടൊക്കെ കുറച്ച് ആറിയിട്ടുണ്ട്. ഉപ്പും പച്ചമുളകും ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ സുർക്ക കൊണ്ടുവരുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. പിന്നെ എന്തായാലും ഞാൻ മറക്കൂല, കുറേ ദിവസമായിട്ടോ. അപ്പോൾ പിന്നെ ഇനി അവിടെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെല്ലിക്ക കേടായി പോകും. അപ്പോൾ കുറച്ച് ഞാൻ എൻ്റെ മോൾക്ക് എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിക്കെടുത്തിരുന്നു കേട്ടോ. ബാക്കിയുള്ള നെല്ലിക്കയാണത്. അപ്പോൾ ഇതാ ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണുന്ന ഭാഗത്ത് തന്നെ അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്നാൽ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഓരോരോ നെല്ലിക്ക എടുത്ത് തിന്നോളൂ കേട്ടോ. ചിലവാകാൻ പണിയൊന്നുമില്ല. നമ്മളിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ആയാലും നെല്ലിക്ക ആയാലൊക്കെ ചിലവാകും കേട്ടോ. പക്ഷേ നമ്മളത് ചെയ്ത് വെക്കണം, അപ്പോൾ മറക്കണതാണ്. അപ്പോൾ അതൊന്നും അവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം അതാ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരി അരത്താലേ ദിവസം അരച്ച് വെക്കാനൊക്കെ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ അരച്ചെടുത്താൽ മതി. തലേ ദിവസത്തെ അരി വെള്ളത്തിലിടണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളപ്പം വെള്ളപ്പമായിട്ടല്ല ചുടണത്, പിന്നെ അപ്പച്ചട്ടിയിലല്ല ചുടണത്, ഇതുപോലെ പരത്തിയിട്ടാണ് കേട്ടോ ചുടണത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നതും ഇഷ്ടമാണ്, വെള്ളപ്പമായിട്ട് ഉണ്ടാക്കുന്നതും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കി വെക്കണത്. എന്നും ഒരേ ഡിസൈൻ തന്നെ ആയാലും മക്കൾ ചോദിക്കും എന്നും ഈ അപ്പം തന്നെയാണോ കേട്ടോ. അപ്പോൾ അവരൊന്ന് വെറുതെ പറ്റിക്കുക, അപ്പം ഒന്ന് തന്നെയാണ്, പക്ഷെ രണ്ട് രീതിയിലാണ് ഉണ്ടാക്കണത് എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ഇങ്ങനെ കുത്തു കുത്ത് വരുമ്പോൾ ഒന്ന് പൂട്ടി വെച്ചെടുത്താൽ മതി. എണ്ണ ഒഴിച്ചെടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വെറുതെ ഞാൻ ഒരു തുള്ളി എണ്ണ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കുറേ നേരം വെച്ചിട്ട് ഇത് ഡ്രൈ ആയി പോകുന്നില്ല, നല്ല തളർന്ന് തന്നെ ഇരിക്കും. അപ്പോൾ ഇത് ചിക്കൻ അവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ്റെ കറിയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. രണ്ട് വിസിലാവുമ്പോൾ എടുത്താൽ മതി, ബ്രോയിലർ ചിക്കനല്ലേ. അപ്പോൾ ഇതാ എല്ലാ പണിയും രാവിലത്തേക്കും ഉച്ചക്കത്തേക്കുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അപ്പം കുറച്ചും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി പിന്നെ മോനക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ പാത്രം ഒന്ന് റെഡിയാക്കി എടുക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പരിപാടിയുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ മനസ്സിലൊരു കണക്ക് കൂട്ടലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എല്ലാ പണികളും കഴിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇനി ഞാൻ ചോറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ രാത്രി വെക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കടിയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ടിഫിന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോറും രണ്ട് ചിക്കൻ പീസും കുറച്ച് ചിക്കൻ കറിയാണ് വെച്ചെടുക്കുന്നത്. അച്ചാർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി വെച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇത്രയൊക്കെ.